Hello guys, welcome back to another video. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ നമ്മൾ skin care ഒട്ടും ഒഴിച്ചുകൂടില്ല അല്ലേ? ആ സ്കിൻ കെയറിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് കൊടുക്കുന്നത് എന്തായിരിക്കും? ഒരു moisturizer ആയിരിക്കും അല്ലേ? അപ്പോൾ പല ടൈപ്സ് ഓഫ് സ്കിൻ ഉണ്ട്. Normal skin, oily skin, dry skin, combination skin, sensitive skins, അങ്ങനെ പല ടൈപ്സ് ഉണ്ട്. എല്ലാവരും എന്താണ് നോക്കണത്? നമ്മുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള ബെസ്റ്റ് moisturizer എവിടെയാണ് കിട്ടുന്നതെന്നല്ലേ? അങ്ങനെ ഒരു moisturizer ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. അത് നമ്മുടെ വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും ഹൈലറോണിക് ആസിഡും അതുപോലെ തന്നെ ബ്ലാക്ക് റൈസും അടങ്ങുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു moisturizer ആയാലോ, അത് നല്ല അഫോർഡബിൾ പ്രൈസിലാട്ടോ. നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റുന്നതാണ് ലിറ്റിൽ എക്സ്ട്രായുടെ റൈസ് ബെറി എന്നുള്ള moisturizer. ഇതിന്റെ പ്രൈസ് ഏകദേശം ഒരു 350 റുപ്പീസിനാണ്. ആമസോൺ, ഫ്ലിപ്കാർട്ടിൽ എല്ലാം അവൈലബിൾ ആണ്. നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു moisturizer ആണ്. എന്താണെങ്കിലും ഇഷ്ടപ്പെടും, അത്രയും നല്ലതാണ്. കാരണം ലൈറ്റ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ അതിന്റെ ടെക്സ്ചർ കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു ടെക്സ്ചർ വരുന്നത്. അതെ, ഈ സ്കിന്നിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അബ്സോർബ് ആയി പോകുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു moisturizer ആണ്. നൈറ്റും മോർണിംഗും എല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയുള്ള ബെസ്റ്റ് ആയിട്ടുള്ള moisturizer ആണ്. ഏത് സ്കിന്നിനും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റും. എൻ്റെ അത്യാവശ്യം ഒരു നോർമൽ ടു ഡ്രൈ സ്കിന്നാണ്. ഞാൻ ഇപ്പോൾ കുറേ നാളായിട്ട് ഇത് തന്നെയാണ് ട്രൈ ചെയ്യുന്നത്. അപ്പം ഞാൻ ട്രൈ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് റിവ്യൂ തരുന്നത്. നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്യാം. moisturizer ബെസ്റ്റായിട്ട് അന്വേഷിച്ച് നടക്കുന്നതിന് മസ്റ്റ് ട്രൈ എന്ന് തന്നെ പറയാം. അത് ഇതിൻ്റെ സ്മെൽ വൈസ് ഒരുപാട് ഹാർഡല്ല, എന്നാൽ ഒരുപാട് മൈൽഡായിട്ടുള്ള സ്മെല്ലല്ല, ഒരു മിഡിലായിട്ട് നിൽക്കുന്ന ഒരു സ്മെൽ വൈസ് തന്നെയാട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വൈറ്റമിൻ ഇയും വൈറ്റമിൻ സിയും ഒക്കെ നമ്മുടെ സ്കിന്നിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യമായതുകൊണ്ട് നിങ്ങൾക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും റിപ്പയറും റീസ്റ്റോറൊക്കെ ചെയ്യണേ, റിപ്പയർ അതായത് എന്തെങ്കിലും പൊട്ടിപ്പോയിട്ടുണ്ടോ അല്ലെങ്കിൽ സ്കിൻ ഡാമേജ് ആയിട്ടുള്ള, അതുപോലെ ടാൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ആയിട്ട് ഏകദേശം ഒരുപാട് കംപ്ലീറ്റ് എന്നല്ല, ഒരു 50% ഒക്കെ നമ്മുടെ ബാക്ക് ടു സ്കിന്ന് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം. എനിക്ക് ട്രൈ ചെയ്തിട്ട് നല്ലൊരു വർത്തായിട്ടാണ് ഫീൽ ചെയ്തത്. അപ്പം നിങ്ങൾ വാങ്ങി ട്രൈ ചെയ്യുക. ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.